أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إذ هم طَّآئِفَتَانِ مِنكُمْ أَن تَفْشَلَا وَاللَّهُ وَلِيُّهُمَا وَعَلَى اللَّهِ فَلْيَتَوَكَّلِ الْمُؤْمِنُونَ. وَلَقَدْ نَصَرَكُمُ اللَّهُ بِبَدْرٍ وَأَنْتُمْ أَذِلَّةٌ فَاتَّقُوا اللَّهَ لَعَلَّكُمْ تَشْكُرُونَ. صدق الله العظيم. സൂറ ആലുഇംറാനിലെ 122, 123 ആയത്തുകൾ. ഇത് ഹമ്മത്ത് ത്വാഇഫത്താനി മിൻകും. ഇത് ഹമ്മത്ത് വിചാരിച്ച സന്ദർഭം അല്ലെങ്കിൽ ഒരുങ്ങിയ സന്ദർഭം ഓർത്തു നോക്കുക. ഹമ്മ എന്ന് പറഞ്ഞാൽ, ഹമ്മ് എന്ന് പറഞ്ഞാൽ മനസ്സിൽ വേറൊന്നും ചിന്തിക്കാൻ കഴിയാതെ ഒരു കാര്യം തോന്നുന്നതിനാണ് പറയാ. അതിനാണ് നമ്മൾ വിചാരിച്ചു അല്ലെങ്കിൽ തുനിഞ്ഞു എന്നൊക്കെ പറയുക. ത്വാഇഫത്താനി, ഹമ്മ ഹമ്മത്ത് എന്നായത് ശേഷം വരുന്നത് സ്ത്രീലിംഗമായതുകൊണ്ടാണ്. ത്വാഇഫത്തുൻ അതിന്റെ ദ്വിവചനമാണ് ത്വാഇഫത്താനി മിൻകും, നിങ്ങളിൽപ്പെട്ട രണ്ട് വിഭാഗങ്ങൾ. എന്തിന് വിചാരിച്ചു? അൻ തഫ്ശല, അവർ രണ്ടാളും രണ്ടു കൂട്ടരും പതറുവാൻ അല്ലെങ്കിൽ ഭീരുത്വം കാണിക്കുവാൻ. വല്ലാഹു വലിയുഹുമ, അല്ലാഹു ആയിരിക്കെ, വല്ലാഹു അല്ലാഹു ആയിരിക്കെ, അവസ്ഥയുടെ അർത്ഥം എന്നിരിക്കെ എന്നർത്ഥം കിട്ടാനാണ് വാവ് ചേർത്തിട്ടുള്ളത്. വല്ലാഹു വലിയുഹുമ, അവരുടെ രണ്ടു കൂട്ടരുടെയും വലിയ അല്ലാഹു ആയിരിക്കെ. വഅലല്ലാഹി, അല്ലാഹുവിലാകുന്നു, അല്ലാഹുവിൽ ഫൽയതവക്കലിൽ മുഅ്മിനൂൻ, ഫൽയതവക്കൽ അപ്പോൾ ഭരമേൽപ്പിക്കട്ടെ അൽ മുഅ്മിനൂൻ സത്യവിശ്വാസികൾ. ഫൽയതവക്കലിൽ മുഅ്മിനൂന അലല്ലാ എന്നാണ് ശരിക്ക് വാചകം. അത് തല തിരിച്ചു പറഞ്ഞിരിക്കുന്നതാണ് കൂടുതൽ പിന്നെ അള്ളാഹുവിൽ എന്നതിന് കൂടുതൽ ഊന്നലും ശ്രദ്ധയും കിട്ടുന്നതിന് വേണ്ടി. വലഖദ് നസറക്കുമുല്ലാഹു, അള്ളാഹു നിങ്ങളെ സഹായിച്ചിട്ടുണ്ട്. ബി ബദറിൻ, ബദറിൽ, അന്തും നിങ്ങളായിരുന്ന അവസ്ഥയിൽ, അതില്ലത്തുൻ കൂടുതൽ സാധുക്കൾ അല്ലെങ്കിൽ കൂടുതൽ ദുർബലർ. ദില്ലത്ത് നിന്ദ്യതക്ക് ഉപയോഗിക്കും. അതുപോലെ തന്നെ പറ്റേ താഴ്ന്ന ശക്തിയില്ലാത്ത ദുർബലാവസ്ഥയ്ക്കും അത് ഉപയോഗിക്കും.
തരീഖുൻ മുദല്ലൽ എന്ന് പറഞ്ഞാല് നല്ല സ്മൂത്തായ വഴിയാണ്, യാത്രക്കാരന് യാതൊരു പ്രയാസവും ഇങ്ങോട്ടുണ്ടാവാത്ത, എവിടെയും ചവിട്ടി നടക്കാവുന്ന. അതുപോലെ ബഈറുൻ മുദല്ലൽ എന്ന് പറയും, നല്ല ഇണക്കമുള്ള ഒട്ടകം. അതൊക്കെ ഒരു തരം സാധു അവസ്ഥയാണല്ലോ. എന്നതുപോലെ നിങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നതിനേക്കാളും വളരെ സാധുക്കളായിരുന്ന അല്ലെങ്കിൽ ദുർബലരായിരുന്ന അവസ്ഥയിൽ ബദറിൽ നിങ്ങളെ സഹായിച്ചിട്ടുണ്ട്. ഫ എന്നിരിക്കെ ഇത്തഖുല്ലാഹ്, അള്ളാഹുവിനെ സൂക്ഷിക്കൂ. ലഅല്ലക്കും തഷ്കുറൂൻ, നിങ്ങൾ നന്ദിയുള്ളവരാകാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് നന്ദി കാണിക്കാൻ സാധിച്ചേക്കാം. ഉഹദ് യുദ്ധത്തിന്റെ നിരൂപണമാണ് നമ്മൾ ഇന്നലെ പറഞ്ഞതുപോലെ ഇവിടുന്ന് അങ്ങോട്ട് സൂറത്തിന്റെ അവസാനം വരെയുള്ള ഭാഗങ്ങളൊക്കെ. അതിലെ വളരെ മൈന്യൂട്ടായ ഓരോ പോയിന്റും ഓരോ വാക്കുകളിലും വരികളിലും ഒതുക്കി അള്ളാഹു സുബ്ഹാനഹു വ തആല എന്താ പറയുക, ഈ മുടിനാരിഴകീറി പരിശോധിക്കുക എന്ന് പറയുന്നത് പോലെ അതിലെ ഓരോ സംഭവങ്ങളും ഓരോ മനസ്ഥിതികളും ഓരോ നിലപാടുകളും അങ്ങനെ വളരെ സൂക്ഷ്മ സൂക്ഷ്മങ്ങളായ കാര്യങ്ങൾ വരെ അള്ളാഹു നിരൂപണ വിധേയമാക്കുകയാണ്. എന്തിന്? പരാജയത്തിൽ നിന്നാണ് ബുദ്ധിയുള്ളവൻ പഠിക്കുക. പരാജയം ഒരു പാഠപുസ്തകമാണ്. വിജയം ആവേശമാണ് ഉണ്ടാക്കുന്നതെങ്കിൽ പരാജയം നമുക്ക് പാഠങ്ങളാണ് ഉണ്ടാക്കുന്നത്, എക്കാലത്ത് ഏത് കാര്യത്തിൽ ആരുടെ പരാജയവും. അതുകൊണ്ട് പരാജയത്തെ വളരെ സവിസ്തരം വിശദീകരിച്ച് നിരൂപണ വിധേയമാക്കുകയാണ് അള്ളാഹു താല ചെയ്യുന്നത്. ഇന്നലെ പറഞ്ഞു, മോമിനീങ്ങളെ ഒരുക്കിക്കൊണ്ട്, മോമിനീങ്ങളെയാണ് ഒരുക്കുന്നത്. ഇവിടെയും മോമിനീങ്ങളെ കുറിച്ച് പ്രയോഗമുണ്ട്. 300 വഴിയിൽ വെച്ച് കണ്ടുമുട്ടിയ ജൂത സൈന്യത്തെ നിഷേധികൾ വേണ്ട എന്ന് പറഞ്ഞിട്ട് റസൂൽ ഒഴിവാക്കി. മുനാഫിക്കുകൾ വഴിയിൽ വെച്ച് പിരിഞ്ഞു പോകുകയും ചെയ്തു 300 പേര്. പിന്നെ അതിലുള്ളത് മോമിനികൾ മാത്രമാണ്. അതുകൊണ്ടാണ് തുബവ്വിഉൽ മോമിനീന എന്ന് ഇന്നലെ പ്രയോഗിച്ചത്. ആ മോമിനീങ്ങളോടാണ് ഈ വർത്തമാനം. അവരിൽ രണ്ടു കൂട്ടർ, അത് ഈ 300 ആളുകൾ പിരിഞ്ഞുപോയ സന്ദർഭത്തിൽ കൂടെയുള്ള രണ്ട് മോമിനീങ്ങളായ രണ്ട് ഗോത്രക്കാര്, അഥവാ ഖസ്റജിൽ നിന്നുള്ള ബനു സലമയും ഔസിൽ നിന്നുള്ള ബനു ഖസ്റജും ബനു ഹാരിസയും, ഇങ്ങനെ രണ്ട് ഗോത്രങ്ങൾ. അവര് അടുത്ത കാലത്ത് ഇസ്ലാമിലേക്ക് കടന്നു വന്ന ആളുകളാണ്. ഔസിലെയും ഖസ്റജിലെയും പെട്ട രണ്ട് കുടുംബങ്ങളാണ്. ഖുറൈശികളിൽ ബനു ഹാഷിം എന്ന് പറയുന്നത് പോലെയാണ് ഖസ്റജിൽ ഔസിലും ഒക്കെ ഈ ഗോത്രങ്ങൾ അതിന്റെ ഉപഗോത്രങ്ങളായിട്ട് നിൽക്കുന്നതാണ്. അതിൽ നിന്ന് വന്ന ആളുകൾ അവർ വല്ലാതെ പേടിച്ചുപോയി. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, നമുക്ക് തിരിച്ചു പോയിട്ട് ഒന്നുകൂടി ശക്തി സംഭരിച്ചിട്ട് വന്നാൽ പോരെ എന്നൊക്കെ ചിന്തിക്കാൻ തുടങ്ങി. അവർ വല്ലാതെ ബേജാറായി. ആ സംഭവമാണ് ഈ സൂചിപ്പിക്കുന്നത്. ഇത് ഹമ്മ ത്വായിഫത്താനി മിൻകും അൻ തഫ്ശല വല്ലാഹു വലിയുഹുമ, അള്ളാഹു അവരുടെ വലിയായിരിക്കെ. വലിയ എന്ന വാക്ക് സൂറത്തുൽ ബഖറ പിന്നെ 256 ആയത്തുൽ കുർസീന്റെ തൊട്ട് താഴെ വിശദീകരിക്കപ്പെട്ടതാണ്. അള്ളാഹു വലിയുല്ലദീന ആമനു യുഖ്രിജുഹും മിനൽ ദുലുമാത്തി ഇലൻ നൂർ, 257. വലിയ എന്ന് പറയുന്നത് നമുക്ക് പരിചയമുള്ളൊരു വാക്കാണ്. നിക്കാഹ് നടക്കുമ്പോൾ ഉണ്ടാകും പെണ്ണിന്റെ വാപ്പയാണ് വലിയ. എന്താണ് അവിടെ വലിയ എന്ന് പറഞ്ഞതിന്റെ അർത്ഥം? നിയമപരമായ ഉത്തരവാദപ്പെട്ട ആള് എന്നാണ്. അതുപോലെ പിന്നെ പെണ്ണിന്റെ വലിയ വാപ്പയാണെന്ന് പറഞ്ഞാൽ എല്ലാ അവസരത്തിലും പെണ്ണിന് വേണ്ടി എന്തും ചെയ്യാൻ, അവളെ ചെറുപ്പത്തിൽ വളർത്തി വിദ്യാഭ്യസിച്ചു വിവാഹം കഴിച്ചയക്കുന്നത് വരെയുള്ള സകലമാന ഉത്തരവാദിത്തങ്ങളും, ഇൻ കേസ് വിവാഹം മുടങ്ങിയാൽ തിരിച്ച് ഏറ്റെടുക്കാനും ഉത്തരവാദിത്തമുള്ളയാളാണ് പെണ്ണിന്റെ ഉപ്പ എന്ന് പറയുന്നത്. എന്നതുപോലെ സത്യവിശ്വാസികളുടെ വലിയാകുന്നു അള്ളാഹു. അവരുടെ രക്ഷകനാണ്, സഹായിയാണ്, ആത്മമിത്രമാണ്. ഇങ്ങനെ എല്ലാം എല്ലാം എന്ന് നമ്മൾ പറയുന്നത് പോലെയുള്ള ഏത് സമയത്തും എന്താണോ വേണ്ടത് അതൊക്കെ കൊടുക്കാൻ സന്നദ്ധനായി നിൽക്കുന്ന ആൾ എന്നാണ് വലിയ എന്നതിന്റെ യഥാർത്ഥത്തിലുള്ള വിവക്ഷ. രക്ഷ ആവശ്യമുള്ളിടത്ത് രക്ഷകനാണ്, സഹായം ആവശ്യമുള്ളിടത്ത് സഹായിയാണ്. ഉഹദ് യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അബൂ സുഫിയാൻ ഒരാളെ കൊണ്ട് വിളിച്ചു പറയിപ്പിച്ചു, അള്ളാഹു മൗലാന വലാ മൗല ലാത്ത മൗലാന ഉസ്സ മൗലാന എന്ന ഉസ്സ ലാത്ത ലന ഉസ്സ ലന, ലാത്തയുണ്ട് ഞങ്ങൾക്ക് ഉസ്സയുണ്ട് ഞങ്ങൾക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് മുഅ്മിനീങ്ങളെ പേടിപ്പിക്കാൻ വേണ്ടി വിളിച്ചു പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരിച്ച് വിളിച്ചു പറയിപ്പിച്ചു, അള്ളാഹു മൗലാന വലാ മൗലാലക്കും, അള്ളാഹു ആണ് ഞങ്ങളുടെ രക്ഷകൻ, നിങ്ങൾക്ക് രക്ഷകനില്ല എന്ന്. ഇങ്ങനെ അള്ളാഹു ആണ് വലിയ, അള്ളാഹുവിനെ വലിയാക്കിയിട്ടാണ് ഒരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത് എന്നിരിക്കെ അവർ ഭീരുത്വം കാണിക്കും. ഇത് വളരെ സൂക്ഷ്മമായൊരു പ്രയോഗമാണ്. നേരത്തെ മുനാഫിക്കുകളും നിഷേധികളും ഒക്കെ എക്സ്ക്ലൂഡ് ആയിട്ടുണ്ട്. ഇത് മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിൽ തന്നെ അള്ളാഹുവിനെ വലിയായി സ്വീകരിച്ച മുഅ്മിനുകളിൽ തന്നെ ദൗർബല്യം പ്രകടമായതിനെയാണ് അള്ളാഹ് നിരൂപണം ചെയ്യുന്നത്. എന്നിട്ട് തിരുത്തുകയാണ്, വഅലല്ലാഹി തവക്കലിൽ മുഅ്മിനൂൻ. മുഅ്മിനീങ്ങൾ ഇങ്ങനെയൊന്നും ആയാൽ പോരാ, അവരെ അള്ളാഹുവിൽ തവക്കുലാക്കുകയാണ് വേണ്ടത്. തവക്കുല് എന്ന് പറയുന്നത് എന്താണെന്നും നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. യുദ്ധത്തിന് പോകുമ്പോ പേടിയായടുത്താണ് തവക്കുലാക്കുകയായിരുന്നു അവർ വേണ്ടിയിരുന്നത് എന്ന് അള്ളാഹു താല പറയണത്. എന്താണ് തവക്കുല്? എന്തെങ്കിലും സംഭവിച്ചു കൊള്ളട്ടെ എന്നാണെങ്കിൽ പിന്നെ ഇവർ യുദ്ധത്തിന് പോകേണ്ട കാര്യമില്ലല്ലോ. അള്ളാന്റെ ദീനെ അള്ളാഹ് സംരക്ഷിച്ചുള്ളൂ, നമ്മൾ നോക്കേണ്ട കാര്യമില്ല എന്നതാണ് തവക്കുലിന്റെ അർത്ഥമെങ്കിൽ ഇവര് ഒരുങ്ങി പുറപ്പെടേണ്ട കാര്യമില്ല. പകരം അവർ ഒരുങ്ങി പുറപ്പെട്ടിരിക്കുന്നു, ചെയ്യേണ്ടതൊക്കെ ചെയ്തിരിക്കുന്നു. അങ്ങനെ ചെയ്യേണ്ടതൊക്കെ ചെയ്ത് ഉറച്ചു നിൽക്കുകയാണ് വേണ്ടത് എന്നാണ് വഅലല്ലാഹി തവക്കലു എന്ന് പറഞ്ഞതിന്റെ അർത്ഥം. സല്ലല്ലാഹു അലൈഹി വസല്ലമ തവക്കുല് പഠിപ്പിച്ചത് ഒട്ടകത്തെ കെട്ടിയിടാതെ ചാടി ഇറങ്ങി നേരെ പള്ളിയിലേക്ക് തവക്കൽത്തു അലല്ലാ എന്നും പറഞ്ഞ് കയറിയ ആളെ തിരിച്ചു വിളിച്ചിട്ടാണ്. ഇഖ്ലിഹ സുമ്മ തവക്കല, കെട്ടിയിട് എന്നിട്ട് തവക്കുലാക്ക്. അദ്ദേഹം മനസ്സിലാക്കി വെച്ചത് കെട്ടിയിടുകയാണെങ്കിൽ പിന്നെ തവക്കുലിന്റെ ആവശ്യമില്ല, തവക്കുലാക്കുകയാണെങ്കിൽ പിന്നെ കെട്ടലിന്റെ ആവശ്യമില്ല എന്നാണ്. അല്ല, നമ്മൾ ചെയ്യേണ്ടതൊക്കെ ചെയ്തിട്ട് ബാക്കി അലല്ലാ എന്നതുപോലെ യുദ്ധ സാഹചര്യത്തിൽ ഇവിടെ അങ്ങനെ തന്നെയാണ്. യുദ്ധത്തിന് വേണ്ട ഒരുക്കങ്ങളും സംവിധാനങ്ങളും എല്ലാം സാധ്യമാകുന്നതിന്റെ പരമാവധി ചെയ്തിരിക്കുന്നു, ബാക്കി അള്ള തീരുമാനിക്കട്ടെ, അള്ളാഹു നോക്കിക്കൊള്ളും എന്ന് അതിൽ അതോർത്ത് പിന്നെ ഇനി അങ്ങനെ ഇല്ലല്ലോ, ഒരു കുതിര സൈന്യം ഞങ്ങളുടെ ഒരു കുതിരപ്പടയാളി മാത്രമേ ഞങ്ങൾക്കുള്ളുമല്ലോ, ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് 300 ആള് പിന്തിരിഞ്ഞു പോയല്ലോ, എന്താകും, അങ്ങനെയൊന്നും ഓർത്ത് ബേജാറാകുന്ന പരിപാടിയില്ല. പിന്നെ അമ്രുഹും ഷൂറാ ബൈനഹും ഫൈദ അസംത ഫതവക്കല അലല്ലാ എന്ന് പറഞ്ഞിട്ടുള്ള ഈ സൂറത്തിൽ തന്നെ വരുന്നുണ്ട്. കാര്യങ്ങൾ കൂടിയാലോചിക്കുക, തീരുമാനമെടുത്താൽ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുക. ഇങ്ങനെ തവക്കുലാക്കുകയാണ് അവർ വേണ്ടി. അലല്ലാഹി ഫൽയതവക്കലിൽ മുഅ്മിനീങ്ങൾ ചെയ്യുക, അള്ളാഹുവിൽ തവക്കുലാക്കാണ്. ഇത് രണ്ട് കാര്യമുണ്ട്. ഒന്ന്, വിശ്വാസപരമായ പതർച്ച ഉണ്ടായത് കൊണ്ട് അവർ നിഷേധികളായിട്ടില്ല, ഭീരുത്വം കാണിച്ചത് കൊണ്ട് അത് നിഷേധമല്ല, നിഫാഖും നിഷേധവുമൊന്നുമല്ല. മോമിനിങ്ങളും ചിലപ്പം പതറാം, പക്ഷെ പതറാതിരിക്കാനുള്ള വഴി എന്താണ്? ശരിയായ വിധം തവക്കുലാക്കുക, ചെയ്യേണ്ടതൊക്കെ ചെയ്ത് ബാക്കി അള്ള തീരുമാനിച്ച എന്തും സംഭവിച്ചു കൊള്ളട്ടെ എന്ന് തീരുമാനിക്കുക. അതാണ് തവക്കുലിന്റെ രീതി. അത് ചെയ്യുകയാണ് മോമിനികൾ ചെയ്യുക എന്നാണ് ഇവിടെ പറഞ്ഞത്. എന്നിട്ട് തവക്കുലിന് കൂടുതൽ ഉപോത്ബലകമായ, അതിന് കൂടുതൽ ശക്തി പകരുന്ന ഒരനുഭവം അള്ളാഹു താല തന്നെ ചൂണ്ടിക്കാണിക്കുകയാണ്. വലഖദ് നസറക്കുമുല്ലാഹു ബി ബദരിൻ അൻതും അതില്ല. ഇതിനേക്കാൾ ദുർബലരായിരുന്ന സമയത്ത് അള്ളാഹു നിങ്ങളെ ബദറിൽ സഹായിച്ചിട്ടുണ്ട്. ബദറിൽ 1000 പേരെ നേരിടാൻ പോയത് 313 ആളുകളാണ്, നമുക്കറിയാലോ. അതിൽ തന്നെ എല്ലാവർക്കും ആയുധമില്ല, യുദ്ധപരിചയമില്ല. ഉണ്ടായേ പിന്നെ യുദ്ധം ചെയ്തിട്ടില്ലാത്ത മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് ചീഫ് കമാൻഡർ. സഹാബികളിൽ മിക്കവാറും ആളുകളൊന്നും 15 കൊല്ലമായിട്ട് യുദ്ധം ചെയ്തിട്ടില്ല. അഥവാ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നിയോഗിക്കപ്പെട്ടിട്ട് 15 കൊല്ലമായിട്ടുണ്ട്. അപ്പൊ അന്ന് ആ ആദ്യഘട്ടത്തിലൊന്നും വിശ്വസിച്ച ആളുകൾ അതിന്റെ ഇടയിൽ യുദ്ധം ചെയ്തിട്ടേയില്ല. ഇങ്ങനെയൊക്കെയുള്ള ആളുകളാണ് ബദറിൽ ശത്രുക്കളെ നേരിടേണ്ടി വന്നത്. എന്നിട്ട് അപ്പോൾ അവർ ജയിച്ചു. കാരണം എന്താ? അള്ളാഹു അവരെ സഹായിച്ചിട്ടുണ്ട്. അത് നിങ്ങൾ ഓർക്കണം എന്നിവിടെ പറയാണ്. ഫത്തഖുല്ലാഹ, അതുകൊണ്ട് അങ്ങനെ ബദറിലൊക്കെ സഹായിച്ചിട്ടുള്ളത് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? അതുകൊണ്ട് നിങ്ങൾ എന്ത് വേണം? ഇത്തഖുല്ലാഹ, അള്ളാഹുവിനെ സൂക്ഷിക്കണം. നേരത്തെ തൊട്ട് രണ്ടായത്തെ മുമ്പ് നമ്മൾ വൈൻ തത്തഖുവ തസ്ബിറു എന്ന് പറഞ്ഞില്ലേ? സബറും തഖ്വയും ഉണ്ടെങ്കിൽ ലാ യദുറുക്കും കൈദഹും ശൈഅ, അവരുടെ കുതന്ത്രങ്ങളൊന്നും നിങ്ങളെ ബാധിക്കുകയില്ല എന്ന് പറഞ്ഞതുപോലെ ഇവിടെ തഖ്വ ഓർമ്മിപ്പിക്കുകയാണ്. തഖ്വ എന്ന് പറയുമ്പോഴും നമ്മുടെ മനസ്സിൽ സാധാരണ വരിക ഒരു ഭക്തി ആത്മീയമായ കാര്യമാണ്. യഥാർത്ഥത്തിൽ ഈ ആത്മീയ കാര്യം എന്ന് പറഞ്ഞ സംഗതി തന്നെ ദീനുൽ ഇസ്ലാമിൽ കാണാൻ കഴിയില്ല. അതിന്റെ ആത്മീയതയുടെ മലയാളം എന്ന് പറയുന്നത് റുഹാനിയ എന്നാണ്. അങ്ങനെ സാധനം ഇല്ലല്ലോ. ഇസ്ലാമിലുള്ളത് തഖ്വ, ഇഖ്ലാസ്, ഈമാന്, ഇഹ്സാന്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, ദിക്റുള്ള, അള്ളാഹുവിനെ ഓർക്കുക, ഇതൊക്കെ ജീവിതത്തിലെ എല്ലായിടത്തും വേണ്ടതാണ്. അത് യുദ്ധത്തിന്റെ നടുവിലാണ് അള്ളാഹ് അവിടെ തഖ്വ പഠിപ്പിക്കുന്നത്. യുദ്ധവും ഭക്തിയും കൂടി സാധാരണഗതിയിൽ എന്ത് ബന്ധാണുള്ളത്? പക്ഷെ ഇവിടെ തഖ്വ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ പ്രീതി ആഗ്രഹിക്കുക, അവന്റെ ശിക്ഷയെ ഭയക്കുക, അവന്റെ നിയമം പാലിക്കുക. ആ നിയമം പാലിക്കാൻ വേണ്ടി ഏത് കാര്യത്തിലാണോ തഖ്വ, ആ കാര്യത്തിൽ ഉള്ളതൊക്കെ ചെയ്യലാണ് അവിടുത്തെ തഖ്വ. കച്ചവടത്തിലെ തഖ്വ എന്ന് പറയുന്നത് അതിലെ ഹക്കും ബാത്തിലും പാലിക്കലും പാലിക്കാൻ വേണ്ടി വേണ്ടതൊക്കെ ചെയ്യലുമാണ്. കടമടപാട് ആയത്തുദ്ദൈന് നമ്മൾ പഠിച്ചതാണ്. അതിൽ പലതവണ തഖ്വയെ കുറിച്ച് പറയുന്നുണ്ട് അള്ളാഹു. തെറ്റിപ്പോവുക, മറന്നു കൊടുക്കാൻ മറന്നുപോയി, അഭിപ്രായ വ്യത്യാസമായി തർക്കമായി എന്ന് പറയാൻ നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട്, മറക്കാതെയും തർക്കമുണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ടതൊക്കെ ചെയ്ത് വളരെ വ്യക്തമായി എഴുതി രേഖപ്പെടുത്തി സാക്ഷികളെ നിർത്തി ഇടപാട് നടത്തലാണ് ഇടപാടിലെ തഖ്വ എന്ന് പറയുന്നത്. ഇങ്ങനെ ഏതൊരു കാര്യത്തിലും അരുതാത്തത് സംഭവിച്ചു പോകാതിരിക്കുവാൻ ചെയ്യേണ്ടതൊക്കെ ചെയ്യലാണ് തഖ്വ എന്ന് പറയുന്നത്. ഇവിടെയും അത് തന്നെയാണ്. അള്ളാഹ് നിങ്ങളെ സഹായിച്ചിട്ടില്ലേ, അതുകൊണ്ട് ഫത്തഖുല്ലാഹ് എന്ന് പറഞ്ഞാൽ ഭീരുത്വം കാണിക്കരുത്, പരലോകത്തെ മറക്കരുത്, സ്വർഗം മറക്കരുത്, അള്ളാഹിന്റെ കൽപ്പനയെ മറക്കരുത്, അള്ളാഹിന്റെ റസൂലിനെ ധിക്കരിക്കരുത്. ഈ വക കാര്യങ്ങളിലൊക്കെ നല്ല ഒരു പടയാളിയായിട്ട് നിൽക്കൂ എന്നാണ് അവിടെ നല്ല സബർ, നല്ല ഇസ്തിഖാമത്ത് ഒക്കെ കാണിച്ചുകൊണ്ട് നിൽക്കൂ എന്നാണ് ഫത്തഖുല്ലാഹ എന്ന് പറഞ്ഞതിന്റെ അർത്ഥം. ലഅല്ലക്കും തഷ്കുറൂൻ, ആ തഖ്വ കാണിച്ചാലുള്ള ഗുണമെന്താണ്? നിങ്ങൾ നന്ദിയുള്ളവരാകാൻ നിങ്ങൾക്ക് സാധിച്ചേക്കും. അഥവാ അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്തു തന്ന വലിയൊരു നിഅമത്താണ് നേരത്തെ ഈ സൂറത്തിൽ തന്നെ വഅ്തസിമൂ ബി ഹബിലില്ലാഹി ജമീഅ എന്ന് പറയുന്നതിന്റെ താഴെ വകുംതും അലാ ശഫാ ഹുഫറത്തിൻ മിനന്നാരി ഫഅൻഖദകും മിൻഹാ, നിങ്ങൾ നരകക്കുണ്ടിന്റെ വക്കിലായിരുന്നു, അവിടുന്ന് രക്ഷപ്പെടുത്തി എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അങ്ങനെ രക്ഷപ്പെടുത്തിയ അള്ളാഹുവിന്റെ ഹിദായത്തിന് നന്ദിയുള്ളവരാകാൻ എന്ത് വേണം? ശരിയായി വിശ്വസിക്കുകയും അവനിൽ ശരിയായി തവക്കുലാക്കുകയും ഉത്തരവാദിത്തങ്ങളൊക്കെ നിറവേറ്റുകയും ചെയ്യണം. അതിൽ പതർച്ച ഉണ്ടായാൽ അത് നന്ദികേടാണ്. അഥവാ ദീനുൽ ഇസ്ലാം എന്ന് പറയുന്നതാണ് അള്ളാഹുവിന്റെ ദീനാണ് അള്ളാഹുവിന്റെ ഏറ്റവും വലിയ നിഅമത്ത്. നമ്മൾ നമ്മുടെ എല്ലാ നിഅമത്തുകളെയും സംരക്ഷിക്കാൻ ആഗ്രഹിക്കുമല്ലോ. സമ്പത്ത് നിഅമത്താണ്. അതുകൊണ്ട് സമ്പത്ത് നഷ്ടപ്പെടാതെ നമ്മൾ സൂക്ഷിക്കും. ഒരു ഘട്ടത്തിലും അത് കൈമോശം വന്നു പോകുന്നത് നമ്മൾ അനുവദിക്കുകയില്ല. അതുകൊണ്ട് അത് വളരെ ഭദ്രമായി സൂക്ഷിക്കും സമ്പത്തിനെ. ഇങ്ങനെ ഏത് നിഅമത്തിനെയും അത് നമ്മൾ സംരക്ഷിക്കുകയാണ് ചെയ്യുക. അത് സംരക്ഷിക്കാൻ വേണ്ടി സംരക്ഷിക്കൽ വേണ്ടത് തന്നെയാണ്. സംരക്ഷിക്കാൻ വേണ്ടി മരിക്കുന്നവൻ രക്തസാക്ഷിയാണെന്ന് വരെ റസൂലുള്ളാഹി പറഞ്ഞിരിക്കുന്നു. ഒമൻ ഖുതില ദൂന മാലിഹി ഫഹുവ ഷഹീദ്. സമ്പത്ത് ആരോ കൊള്ളയടിക്കാൻ വേണ്ടി വരുമ്പോ അത് സംരക്ഷിക്കാൻ വേണ്ടി അവനോട് പൊരുതിയിട്ട് അവൻ കൊന്നു. അങ്ങനെ കൊല്ലപ്പെട്ടാല് അയാളെക്കുറിച്ച് ആ പണം അങ്ങോട്ട് കൊടുത്തോടായിരുന്നില്ല, എന്തിന് വെറുതെ അയാൾ ചാകാൻ നിന്നു എന്നൊന്നും പറയേണ്ടതില്ല. സമ്പത്ത് സംരക്ഷിക്കാൻ വേണ്ടിയുള്ള പോരാട്ടം അത് രക്തസാക്ഷ്യമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്. എങ്കിൽ അതിനേക്കാൾ കൂടുതൽ ജീവൻ കൊടുത്ത് സംരക്ഷിക്കേണ്ട സാധനമാകുന്നു അള്ളാഹുവിന്റെ ദീന്. ആ ദീനിനെ സംരക്ഷിക്കാൻ വേണ്ടി എന്താണോ ചെയ്യേണ്ടത് അതൊക്കെ ചെയ്യൽ സത്യവിശ്വാസിയുടെ ബാധ്യതയാണ്. അതെന്നെ കൊണ്ടാകൂല എന്ന് തീരുമാനിക്കൽ അത് നന്ദികേടാണ്, കുഫ്രാണ്. അതുകൊണ്ടാണല്ലോ ബനി ഇസ്രായേല്യർ പറഞ്ഞത് സൂറത്തുൽ ബഖറയിൽ വന്നിട്ടുണ്ട്, ഇദ്ഹബ് അൻത വറബ്ബക ഫഖാതില ഇന്നാ ഹാഉനാ ഖാഇദൂൻ. നീയും അള്ളയും കൂടി പോയി യുദ്ധം ചെയ്യ്, ഞങ്ങൾ ഇവിടെ ഇരിക്കട്ടെ. സൂറ മായിദയിലാണ് സംഭവം, സൂചനയുണ്ട് അൽ ബഖറയിലും. ഇങ്ങനെയുള്ള ധിക്കാരം അത് സംഭവിക്കുമ്പോൾ കടുത്ത നന്ദികേടായിരിക്കും. ഈ ഇരുണ്ട യുഗത്തിൽ അള്ളാഹു താല വെളിച്ചം കാണിച്ചു കൊടുത്തിട്ട് ആ വെളിച്ചത്തിനോട് പ്രതിബദ്ധത പുലർത്താതെ ഇരിക്കലാണ് ഭീരുത്വം കാണിക്കലും പേടിച്ചോടലും ഒക്കെ എന്ന് പറയുന്നത് എന്ന് പറഞ്ഞ് ആ പതറിയ ആളുകളെ അല്ലാഹു തആല ട്രീറ്റ് ചെയ്യാണ് ഇവിടെ. ഇത് നമ്മളൊന്നുകൂടി പഠിച്ചു നോക്കേണ്ടതാണ്. ഭീരുത്വത്തെ, ഇത് നമുക്കും ബാധകമായൊരു കാര്യമാണ്. അതിക്രമം കാണിക്കാൻ പാടില്ലെങ്കിലും ഈ കാലത്തും സത്യവിശ്വാസികൾ തവക്കുലിന്റെ അടിസ്ഥാനത്തിൽ ധീരന്മാരായിരിക്കേണ്ടതാണ്. പിശാച്ചിന്റെ പണിയാണ് വിശ്വാസികളെങ്ങനെ പേടിപ്പിക്കാൻ ശ്രമിക്കുക എന്നത്. അതിപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. പലതും കാട്ടി മുസ്ലിങ്ങളെ പേടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ലോകത്തുടനീളമുണ്ട്, നമ്മുടെ നാട്ടിലുമുണ്ട്. പക്ഷേ പേടിക്കുകയില്ല. കാരണം എന്താണ്? എങ്ങനെ മരിച്ചാലും മുഅ്മിനായിട്ടേ മരിക്കൂ. കൊല്ലുമെന്ന് പറഞ്ഞിട്ടൊന്നും അള്ളാഹുവിന്റെ ദീനിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ കഴിയില്ല എന്ന ഉറപ്പുണ്ടാകലാണ് ഒന്നാമത്തെ കാര്യം. ഏത് പ്രതിസന്ധിയിലും അതിൽ ഉറച്ചു നിൽക്കലാണ് രണ്ടാമത്തെ കാര്യം. അള്ളാഹുവിന്റെ ദീന് നിലനിർത്തുവാൻ വേണ്ടി അള്ളാഹു കൽപ്പിച്ചതൊക്കെ ചെയ്യും, ഒരു വീഴ്ചയും ആ കാര്യത്തിൽ വരുത്തുകയില്ല എന്ന് തീരുമാനിക്കലാണ് മൂന്നാമത്തെ കാര്യം. ഇതൊക്കെ തഖ്വയുടെ ഭാഗമാണ്. ഇവിടെ നമ്മൾ സാധാരണ ഒരു ആത്മീയ തഖ്വയുടെ രംഗത്തല്ല അള്ളാഹു താല ഈ നിരൂപണം നടത്തുന്നത് എന്ന് സൂക്ഷിക്കണം. വളരെ ഭീഷണി നിറഞ്ഞ, കൊല്ലപ്പെടുമെന്നൊക്കെ പറഞ്ഞപ്പോ ഭീരുത്വം കാണിച്ച അവസ്ഥയെയാണ് അള്ളാഹു താല ഈ തിരുത്തുന്നത്. അങ്ങനെ ഭീരുക്കളാകാൻ പാടില്ല. കാരണം എന്താ? സത്യവിശ്വാസികൾ ഇസ്ലാമിന്റെ തന്നെ അടിസ്ഥാനം കൊല്ലുന്നു പറഞ്ഞാൽ പിടിച്ച് സ്വർഗത്തിലിടുന്നതാണ്. മോമിനോടൊരാൾ കൊല്ലുന്നു പറഞ്ഞാൽ അതിന്റെ അർത്ഥം പിടിച്ച് സ്വർഗത്തിലിടുന്നതാണ്. അങ്ങനെ പരലോകത്തെക്കുറിച്ച് ബോധമുള്ള ആള് ഭീരുവാകാൻ ഇടയുണ്ടാകുകയില്ല. അപ്പൊ അത് ഈമാനിന്റെ തകരാറാണ്, ഈ തവക്കുലിലും തഖ്വയിലും കുറവ് വരുന്നത്. അതുകൊണ്ടാണ് വഅലല്ലാഹി ഫൽയതവക്കലിൽ മുഅ്മിനൂൻ, മുഅ്മിനീങ്ങളാണെങ്കിൽ അള്ളാഹുവിലാണ് തവക്കുലാക്കുക. അള്ളാഹുവിൽ തവക്കുലാക്കാൻ കഴിയണില്ലെങ്കിൽ ഈമാനിന്റെ തകരാറാണ് എന്ന് ഇത് വരികൾക്കിടയിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഇത് ഇസ്ലാമിക സമൂഹത്തെ ആദ്യ തലമുറയെ കടഞ്ഞെടുക്കുവാൻ വേണ്ടി അള്ളാഹു പറഞ്ഞ വർത്തമാനമാണ്. അതിലൂടെ തന്നെയാണ് നമ്മളും രക്ഷപ്പെടുക. അള്ളാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥ തഖ്വയും തവക്കുലും ഉള്ളവരായി അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി ജീവിക്കുവാനും അതിനുവേണ്ടി നിലകൊള്ളുവാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅ്നാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖ്ഖത്തൻ വനളറാ. അല്ലാഹുമ്മ ഇജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. واغفر لنا يا غافر المذنبين وصلى الله على محمد وعلى آله وصحبه وسلم والحمد لله رب العالمين.